കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഇന്ന് അത്ഭുതം കാണുക തന്നെ ചെയ്യും. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ, ഏതെങ്കിലും വേദനയാൽ ഭാരപ്പെടുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ തലമുറകളുടെ വിഷയത്തിലോ കടഭാരത്തിലോ മറ്റേതെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇത് അത്ഭുതത്തിൻ്റെ പ്രവൃത്തി നടക്കുക തന്നെ ചെയ്യും. ഈ നിമിഷം രോഗികളായി ഭാരപ്പെടുന്നവർ, രോഗക്കിടക്കയിലായിക്കോട്ടെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളോ ഇന്ന് തൊട്ടടുത്താണോ നിങ്ങൾ അവരുടെ അടുത്ത് നിൽക്കുന്നതെങ്കിൽ അവരുടെ മേലൊന്ന് കൈവച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ സ്വന്തം ശരീരത്തിൻ്റെ മേൽ കൈവച്ചാട്ടെ. ഇപ്പോൾ ആ വേദന നിങ്ങളുടെ ശരീരം വിട്ട് മാറുകയാണ്. എന്തുകൊണ്ടെന്നാൽ കർത്താവായ യേശു ഇന്നെൻ്റെ കൂടെ പറയണം, എൻ്റെ രോഗത്തെ തൻ്റെ ശരീരത്തിൽ വഹിച്ചു. കർത്താവിൻ്റെ ശരീരത്തിൽ, യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ എൻ്റെ ഇന്നത്തെ രോഗത്തെ വഹിച്ചു. ഇന്നത്തെ എൻ്റെ വേദന യേശു എടുത്തു. കർത്താവിൻ്റെ മുറിവിനാൽ എനിക്ക് അത്ഭുത സൗഖ്യത്തെ ഞാൻ സ്വീകരിക്കുന്നു. ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ മേൽ അത്ഭുതം നിറയുകയാണ്. ആ തടസ്സങ്ങൾ നീങ്ങുകയാണ്. രോഗത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പിശാചുക്കൾ, ദുരാത്മാക്കൾ, അതിൻ്റെ ശക്തികൾ ഒക്കെയും നിങ്ങളുടെ ജീവിതം വിട്ടിപ്പോൾ മാറുകയാണ്. ഈ ദിവസങ്ങളിൽ ഞെരുക്കത്താലോ ഏതെങ്കിലും പ്രശ്നത്തിലോ അകപ്പെടുന്നവരുണ്ടെങ്കിൽ, സമാധാനമില്ലാതെ അലയുന്നവരുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെയും അത്ഭുതത്തിൻ്റെ സമയമാണ്. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ അത്ഭുത കരം എന്നവരുടെ മേൽ വെളിപ്പെടുന്നില്ല. കർത്താവെ, ഞങ്ങളെന്ന് പ്രാർത്ഥിച്ചെന്ന് അനുഗ്രഹിക്കുന്നു. ഈ നിമിഷം തന്നെ അത്ഭുത സാക്ഷ്യം ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. രോഗക്കിടക്കിൽ കിടക്കുന്നവരിപ്പോൾ ചാടി എണീക്കും. നിങ്ങളുടെ വേദന യേശു വഹിച്ചതാണ്. അങ്ങനെ തന്നെ പറഞ്ഞു, എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ മാറാത്തായിട്ട് ഒന്നുമില്ല. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് കൽപ്പിക്കുന്നു. അത്ഭുത സാക്ഷ്യം ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് മേൽ ഉളവായി വരികയാണ്. എല്ലാ പ്രതിസന്ധികളും ഇപ്പോൾ മാറുന്നു. എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ മാറുന്നു. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. അത്ഭുത വിടുതൽ കൽപ്പിക്കുന്നു. ഈ നിമിഷം തന്നെ കർത്താവ് വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ. തടസ്സങ്ങൾ നീങ്ങി യേശുവിൻ്റെ നാമത്തിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ പുതുവഴി തുറക്കുവാണല്ലോ കർത്താവ്. ആ തടസ്സങ്ങൾ നീങ്ങി സൗഖ്യത്താൽ ദൈവം നിറയ്ക്കുന്നു. ഇപ്പോൾ ആ വേദന നിങ്ങളുടെ ശരീരത്തിലില്ല. അത്ഭുതം നടന്നു കഴിഞ്ഞു. ആ രോഗം മാറിയിരിക്കുന്നു. കൺഫർമേഷനാണ്. കൺഫർമേഷൻ എവിടെ നിന്നാണ്? കർത്താവിൻ്റെ മുറിവിനാൽ ഇന്ന് നമുക്ക് ഉറപ്പ് വന്നിരിക്കുന്നു. യേശു ക്രിസ്തു അത്ഭുതം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങൾ നിങ്ങൾ അയച്ചു തരിക. കാര്യം ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു എന്ന് വചനം പറയുന്നല്ലോ. താഴെ കാണുന്ന ആ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അയക്കുക. ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, അത്ഭുതം നടന്നു കഴിഞ്ഞു. God bless you. കർത്താവ് പ്രവർത്തിച്ചതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.